നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ദിവ്യയുടെ രണ്ടു മക്കളും വിവാഹത്തിന് സാക്ഷിയായിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ അക്രമമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും വന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വീണ്ടും പ്രതികരിക്കുകയാണ് ദിവ്യയും ക്രിസും. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു തന്റെ ആദ്യ വിവാഹമെന്ന് ദിവ്യ പറയുന്നു. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഭർത്താവുമായി വിവാ വിവാഹമോചിതയാകുന്നത്. എന്റെ ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ അടിയും ചീത്തയും കേട്ടാണ് നിന്നത്. ആ ജീവിതത്തെ പറ്റി ആർക്കും അറിയേണ്ടതില്ല. പകരം ഞാൻ നാൽപ്പത് വയസ്സുള്ള ആളെ കെട്ടിയെന്നതാണ് ആളുകളുടെ പ്രശ്നം. ഏട്ടൻ ആരാണെന്നോ പുള്ളി ചെയ്തത് എന്താണെന്നോ അറിയാത്തവരാണ് കിളവൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? ഇവരൊക്കെ ഇതിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് തോന്നും. ഞാൻ ശാരീരിക ബന്ധത്തിന് വേണ്ടിയല്ല വിവാഹം കഴിച്ചത്. എന്തെങ്കിലും ജീവിക്കാൻ കഴിയില്ലേ? അതൊക്കെ ജീവിതത്തിന്റെ ഭാഗം മാത്രമാണ്. എന്റെ മക്കൾക്ക് ഒരു അച്ഛനെ വേണമായിരുന്നു. അവരുടെ ജീവിതം സുരക്ഷിതമാക്കണമായിരുന്നു. ഏട്ടന് നാൽപ്പത്തി ഒൻപത് വയസ്സും എനിക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായം. ഇനിയിപ്പോൾ അറുപതാണെങ്കിൽ എന്താണ് പ്രശ്നം? ആ പ്രായത്തിലുള്ളവർക്കും വിവാഹം കഴിക്കാൻ കഴിയില്ലേ എന്നാണ് ദിവ്യ ചോദിക്കുന്നത്. ഞങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നില്ല. സഹോദരി വഴി ആലോചിച്ച വിവാഹമാണിത്. ആദ്യത്തേത് പ്രണയ വിവാഹമായിരുന്നു. അതിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായി. വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരുന്നില്ല ആ വിവാഹം നടന്നത്. രണ്ടാമത്തെ വിവാഹം അങ്ങനെ ആകരുത് എന്നുള്ളത് കൊണ്ട് വീട്ടുകാരോട് പറഞ്ഞ് ജാതകം നോക്കിയാണ് കല്യാണം കഴിച്ചത്. അറുപത് വയസ്സുള്ളയാൾ നാൽപ്പതുകാരിയെ വിവാഹം ചെയ്തു എന്നൊക്കെയാണ് വാർത്തകൾ. ഇദ്ദേഹത്തിന് നാൽപ്പത്തിയൊമ്പത് വയസ്സും എനിക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായം. ഇനി അറുപത് വയസ്സ് എന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ. ഇവർ പച്ചയ്ക്ക് പറയുന്നത് പോലെ അറുപതുകാരന്റെ കൂടെ നാൽപ്പത് വയസ്സുള്ള ഞാൻ താമസിച്ചാൽ എന്താണ് പ്രശ്നം? അറുപതോ എഴുപതോ വയസ്സുള്ള ആളുകൾക്ക് ഇവിടെ വിവാഹം ചെയ്തുകൂടെ? ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, പക്ഷേ ഒരുത്തന്റെയും നാവ് മൂടിക്കെട്ടാൻ പറ്റില്ല. നമ്മുടെ സമൂഹം അങ്ങനെയാണെന്നും നടി പറയുന്നു. അതേസമയം തന്റെ പുതിയ സീരിയൽ വിശേഷവും ദിവ്യ പങ്കുവച്ചിരുന്നു. പുതിയ സീരിയൽ വരുന്നുണ്ട്. ആ വിശേഷം എന്തായാലും നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി ഇരുന്നതാണ്. പുതിയ സീരിയലിൽ വില്ലത്തി വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. നായികയുടെ അമ്മയായിട്ടാണ് വേഷം ചെയ്യുന്നത്. എന്റെ പുതിയ സിനിമയും റിലീസാവാൻ പോവുകയാണ്. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഈ സിനിമയും റിലീസാകും. അതിന്റെ ഒരു സന്തോഷം കൂടിയാണ് പങ്കുവെക്കുന്നതെന്നും ദിവ്യ തുറന്നു പറഞ്ഞു.